സപ്ലൈ വരണം. ആ ഒരു രീതിയിൽ ഉള്ള ഒരു കണ്ടുപിടുത്തം വരണം ഞാൻ. എന്നാൽ പിന്നെ മനസ്സെങ്കിൽ പറ്റ കുറയും. നമ്മളെ കൊച്ചു ബുദ്ധിയിലെ ഓരോ ഒലക്കമല ഐഡിയ ആയി വരുന്നുണ്ട് കാക്ക.
ഞാൻ എന്നും മറന്നു പോകും.
നിങ്ങൾ എന്നും മറന്നു പോകും, വേണ്ട കാര്യമില്ലല്ലോ, ഓർമ്മ ഉണ്ടാണ്ടേ.
എന്തായി?
എസ്റ്റിമേറ്റല്ലേ ഇത്? നൂറ്റി പത്ത് റുപ്യ.
നൂറ്റി പത്തോ റെഡിയായോ?
ഒരു ഒന്ന് ആദ്യം നോക്കി, പിന്നെ കൊണ്ടുപോയി ഒരു വേറെ അതേ മറ്റേ പീസ് കേട്ടോ. ബാക്ക് ബാക്ക് നല്ല ലെവൽ ആ സൂപ്പറായി കേട്ടോ. അതിൽ കൊണ്ടുപോയി അളവിൽ കൊണ്ടുപോകാൻ ഇവിടെ ഇത് കാശായി. ഞാനത് പറഞ്ഞല്ലോ, അത് നല്ല കിട്ടില്ല. അത് കിട്ടുന്നത് കമ്പനി ആ ഒരു ഓർഡർ ചെയ്തിട്ട് ഇതേ പീസാ പറഞ്ഞാൽ ആ വണ്ടിയൊക്കെ കൊടുത്തപ്പോഴേ അപ്പോൾ കിട്ടാം കേട്ടോ. ആ എന്നാ കിട്ടണറിയോ? കിട്ടി രണ്ടാഴ്ചയായി കാണാൻ വേണി.
ഞാൻ മറക്കണേ. ഞാൻ പെരയില് ഇത് കേടുന്നപ്പോ ഞാൻ ജ്യേഷ്ഠ മോനോ ഗൾഫിൽ നിന്ന് വരുമ്പോ ഒരു ഇവിടെ ഉണ്ടെന്നാ പറഞ്ഞു. മോൻ കൊണ്ടുവന്നു.
ആ അതുകൊണ്ടാ രണ്ടാഴ്ചയോളായി കിട്ടിയിട്ട്.
ഇതിന് ഉപയോഗം നടക്കാണ്. അതുകൊണ്ട് ഞാൻ
ആ ആഴ്ച ഞാൻ വിളിച്ചല്ലോ, ഞാൻ വിളിച്ചു വന്നു കൊണ്ട് പിന്നെ കാണിച്ചു കൊടുത്താൽ ചെയ്തു.
ഞങ്ങൾ എന്റെ നമ്പർ തരാൻ മറന്നു.
അൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു ഞാൻ.
നിങ്ങളെ പറ്റിയ.
ആ അപ്പോൾ അല്ല ഇപ്പം എന്താ കാരണം? കറണ്ട് പിടിച്ചാലെന്ന് പറഞ്ഞാൽ കറണ്ട് പറഞ്ഞാൽ ചതിയനാണ് അല്ലേ? ചതിക്കുമാണ്, ചതിക്കാണ് നമ്മളെ കുട്ടികൾക്കും എല്ലാം പേടിയാണ്. ബൈക്ക് മറിഞ്ഞ് പരിക്കേറ്റ മരിച്ചു. ബൈക്ക് നല്ല ശ്രദ്ധിക്കണം. ബൈക്ക് എന്ന് പറഞ്ഞാൽ അത്ര അപകടം പിടിച്ച സംഭവം വേറില്ല. ജലസേചന കനാലിൽ മുങ്ങി മരിച്ച നിലയിൽ, ജലസേചന കനാലിലോ മുങ്ങി മരിച്ച നിലയിലോ അതിനെ പറ്റി അറുപതുകാരനെ, അറുപത് വയസ്സായോ അതിനൊന്നും അറിയില്ല, വല്ല വായിക്കില്ല. ഏ മരണം ഒരുപാട് ഫോട്ടോകളുണ്ട്. ഏ എന്താ കാട്ടില്ലേ, എല്ലാവരെയും ഫോട്ടോയിൽ വരും കേട്ടോ. നമ്മളൊക്കെ ഫോട്ടോയിൽ വരും, വരാക്കൂല. ദീർഘായുസ് എല്ലാവർക്കും ദൈവം നമ്പറാൻ തരട്ടെ. പക്ഷെ പറ്റ അങ്കത്തിയാണ്ടുള്ളൊരു ആയുസുണ്ടല്ലോ, അത്ര ആയുസിന് ആഗ്രഹം എനിക്കില്ല കേട്ടോ. എങ്ങനെ നമുക്കെപ്പോഴും ആയുസ് എന്ന് പറഞ്ഞാൽ ആഫിയത്തുള്ള ആയുസ് എന്ന് പറഞ്ഞാൽ, ആഫിയത്തുള്ള ആയുസ് എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം അല്ലേ? സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നൊരായുസാണ് വേണ്ടത്. അതിനാ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ കിടക്കുക, എന്തിനും വേണം, ബാത്റൂമൊക്കെ പോകാനും വേണം ഒരാൾ ഹെൽപ്പ് ചെയ്യണം, മറ്റേ ഭക്ഷണം കഴിക്കാൻ ഹെൽപ്പ് ചെയ്യണം, എന്താ അതുകൊണ്ട് കാര്യം? ഏതായാലും ഒരുക്കം പോകണം. പക്ഷെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള ചെയ്യാൻ കഴിയുന്ന ഒരായുസ് ദൈവം തമ്പുരാൻ തരട്ടെ. അപ്പം ആയുസ് ഇത്ര പ്രശ്നമില്ല. ഇപ്പം ഈ ഗൾഫ് കൺട്രിയിലൊക്കെ ഉണ്ടല്ലോ, ഗൾഫ് കൺട്രിയിലൊക്കെ അതറിയോ, ഓരോരോ അറബികളെ അറബികളെ ഓരോരോ ആയുസൊക്കെ എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്തുണ്ട്, തൊണ്ണൂറ്, നൂറ്റിപ്പത്ത്, തൊണ്ണൂ എൺപതും തൊണ്ണൂറൊക്കെ സാധാരണ ഒരാളെ പോലെ നടക്കും അവർ.
ഏ യങ്ങാണ്. സ്വന്തമായിട്ട് ബസ്സിൽ ഞാൻ ഒരുപാട് കണ്ടിട്ട്, ചെറിയ മിനി ബസ്സൊക്കെ ഓട്ടണൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത്. നല്ല ചെറുപ്പക്കാരന്മായിരിക്കാരം, വയസ്സ് നോക്കുമ്പോൾ എൺപത്തഞ്ച് തൊണ്ണൂറ് നൂറൊക്കെ ആയിട്ടുണ്ടാവും. അതുപോലത്തുള്ള ആയുസാണ് വേണ്ടത്. അല്ലാതെ നൂറ് കൊല്ലം ജീവിച്ചിട്ട് എന്താ കാര്യം? ഇങ്ങനെ മറ്റുള്ളവരെ ഇടങ്ങേറാക്കുക, അവസാനം അവർ വെറുക്കുക, അവർ വെറുത്ത് അല്ലെങ്കിൽ തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നമ്മളെ വേണ്ട, വേഗം കൊണ്ടാക്കുക അല്ലേ? വൃദ്ധസദനം ഇവിടെ കൊണ്ടാക്കാണല്ലോ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ. ഏഹ് അപ്പോൾ അവർക്ക് ജോലി ഒറ്റക്കായി സൗകര്യങ്ങളൊക്കെ അവിടെ വെച്ച് കണ്ട് ശരിയാണ് കേട്ടോ. ഈ ചെക്കന്മാരൊക്കെ പത്ത് എങ്ങനത്തെ ചെക്കന്മാർക്കാണെങ്കിലും ഏറ്റവും നല്ലത് ഏറ്റവും നല്ലത് നമ്മളൊക്കെ അവിടെ പോയി ജീവിക്കാൻ നല്ലത്. അവിടെ ആയാൽ അവർക്ക് എന്തെങ്കിലും ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കും, നമ്മളെല്ലാം നോക്കും. വൃദ്ധസദനങ്ങൾ അങ്ങനെ എല്ലാം നോക്കുന്ന വൃദ്ധസദനങ്ങളിൽ പോകുന്നത് നല്ലത്. ചില പയ്യന്മാരൊക്കെ ചില പയ്യന്മാരൊക്കെ കാട്ടിക്കൂട്ടണൊക്കെ നമ്മളറിഞ്ഞാൽ എപ്പോഴും ഉണ്ടല്ലോ അടിക്കണ, എന്തെല്ലാം ചെയ്യണം. ഏ അപ്പം എന്ത് കേട്ടാ, സമ്പാദ്യം മൊത്തം മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. ഏ വൃദ്ധസദനത്തിലുള്ള പോകാനുള്ള പൈസ നമ്മൾ റെഡി വെക്കണം. ഏ അപ്പോൾ അതാണ് ദീർഘായുസ് ആവശ്യപ്പെടേണ്ടത്. ദൈവത്തിനോട് ചോദിക്കേണ്ടത് ആഫിയത്തുള്ള ദീർഘായുസാണ് ചോദിക്കേണ്ടത്. അതായത് എന്ന് പറഞ്ഞാൽ സ്വയം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ദീർഘായുസ്, അല്ലാത്തത് വേണ്ട, അല്ലാത്തത് വേണ്ട.